thiruvananthapuram അട്ടക്കുളങ്ങരയിലെ ക്ഷേത്രത്തിൽ മോഷണം സംഭവിച്ചിരിക്കുന്നു. ചാല ചാല മുത്താരമ്മൻ ക്ഷേത്രത്തിൽ നിന്നാണ് കാണിക്കവഞ്ചികൾ മോഷണം പോയിട്ടുള്ളത്. മോഷ്ടാവ് ക്ഷേത്രത്തിൽ എത്തുന്നതിന്റെയും മോഷണം നടത്തുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഏകദേശം പന്ത്രണ്ടരയോടെയാണ് സംഭവം. ക്ഷേത്രത്തിലെ തന്നെ കെട്ടിടത്തിന് മുകളിലൂടെ ടീഷർട്ടും ജീൻസും ധരിച്ച് ഒരു യുവാവ് താഴെ കൂർന്നിറങ്ങി. ആദ്യം തന്നെ C C T V camera തകർത്തു. പക്ഷേ ഒരബദ്ധം പറ്റി. തൊട്ടടുത്തായി മറ്റൊരു C C T V camera ഇരിക്കുന്നത് കള്ളൻ കണ്ടത് മുഖം പതിഞ്ഞതിന് ശേഷമായിരുന്നു. അതുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഉയരം കുറവായതിനാൽ സാധിച്ചില്ല. പിന്നാലെ പമ്മി പമ്മി കാണിക്കവഞ്ചിക്ക് സമീപത്തേക്ക്. ശ്രീകോവിലിന് സമീപത്തിരുന്ന കാണിക്കവഞ്ചി മൊത്തത്തോടെ കള്ളനെടുത്തു. മുൻവശത്തിരുന്ന് കാണിക്കവഞ്ചി കുത്തിപ്പൊളിച്ച് പണവും കവർന്നു. ഏകദേശം ഇരുപതിനായിരത്തോളം രൂപ നഷ്ടമായി എന്നും സ്ഥലപരിചയമുള്ള ആളാണ് മോഷണം നടത്തിയതെന്നും ക്ഷേത്ര ഭാരവാഹികൾ. മോഷണം നടത്തിയ ശേഷം തലയിൽ ടീഷർട്ട് ഊരി കെട്ടിയ കള്ളൻ വന്ന വഴി തന്നെ രക്ഷപ്പെട്ടു. ഭിത്തിയിൽ പിടിച്ച് കയറാൻ കഴിയാത്തതിനാൽ ക്ഷേത്രത്തിലെ തന്നെ ഏണി ചാരിയാണ് കള്ളൻ എസ്കേപ്പായത്. ഫോർട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ പ്രകാരം ഇതര സംസ്ഥാന തൊഴിലാളിയാണ് കള്ളനെന്ന സംശയത്തിലാണ് പോലീസ്. സമീപത്തെ കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. Reporter, Thiruvananthapuram.